സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
എല്ലാവർക്കും നമസ്കാരം. സോ അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ബിഗ്‌ബോസിൽ പോകുന്നതിന് മുന്നേ എനിക്ക് സെലക്ഷൻ അല്ലെങ്കിൽ ഞാൻ ബിഗ് ബോസിലേക്ക് എനിക്കൊരു കൺഫർമേഷൻ കിട്ടിയത് ഞാൻ ട്രിവാൻഡ്രത്തുള്ളൊരു ക്ഷേത്രത്തിൽ ഒരു അമ്പലത്തിൽ നിൽക്കുമ്പോഴാണ്. അപ്പം തിരിച്ച് ആ ഒരു ക്ഷേത്രത്തിൽ ഇപ്പോൾ പോയിട്ട് വന്നേ ഉള്ളൂ. അപ്പം ഭയങ്കര ഒരു പോസിറ്റീവ്നെസ്, ഭയങ്കര ഒരു ഹാപ്പിനെസ്, ഭയങ്കര ഒരു സന്തോഷം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളോട് ചുമ്മാ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കും, ഫുഡൊക്കെ കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു. Keep smiling. എല്ലാവർക്കും നമസ്കാരം. സോ അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ബിഗ്‌ബോസിൽ പോകുന്നതിന് മുന്നേ എനിക്ക് സെലക്ഷൻ അല്ലെങ്കിൽ ഞാൻ ബിഗ് ബോസിലേക്ക് എനിക്കൊരു കൺഫർമേഷൻ കിട്ടിയത് ഞാൻ ട്രിവാൻഡ്രത്തുള്ളൊരു ക്ഷേത്രത്തിൽ ഒരു അമ്പലത്തിൽ നിൽക്കുമ്പോഴാണ്. അപ്പം തിരിച്ച് ആ ഒരു ക്ഷേത്രത്തിൽ ഇപ്പൊ പോയിട്ട് വന്നേ ഉള്ളൂ. അപ്പം ഭയങ്കര ഒരു പോസിറ്റീവ്നെസ്, ഭയങ്കര ഒരു ഹാപ്പിനെസ്, ഭയങ്കര ഒരു സന്തോഷം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളോട് ചുമ്മാ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കും, ഫുഡൊക്കെ കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു. Keep smiling.